Bigg boss malayalam Season സിക്സിൻ്റെ live അപ്ഡേഷനിലിടുവാം. എന്തായാലും രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക്കായിട്ട് അർജുനും ജാസ്മിനും കിട്ടിയിരിക്കുന്നത് നല്ല എട്ടിൻ്റെ പണിയാണ്. കാരണം മറ്റൊന്നുമല്ല, പൊങ്ങച്ചക്കാരനായിട്ടുള്ള ഭർത്താവായിട്ട് അർജുനും അതേപോലെ തന്നെ തെറ്റുകൾ മാത്രം ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ഭാര്യയായിട്ട് ജാസ്മിനും അഭിനയിച്ച് തകർക്കുക എന്നതായിരുന്നു ടാസ്ക് കൊടുത്തിട്ടുള്ളത്. ബസർ ടു ബസർ ആയിരുന്നു ടാസ്ക്.
എന്തായാലും അതിഗംഭീരമായിട്ട് ജാസ്മിനും അർജുനും കൂടെ ആ ഒരു ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബാക്കിയുള്ള ബിഗ് ബോസ് ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻറ്റിനെയും തന്നെ ആ ഒരു ലിവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തുന്നുണ്ട് അർജുനും ജാസ്മിനും. എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് ശ്രീതുവിനെ കൊണ്ട് ബെല്ലി ഡാൻസൊക്കെ കളിപ്പിക്കുന്നുണ്ട്. ആളെന്തായാലും നല്ല രീതിയിൽ തന്നെ ആ ഒരു ബെല്ലി ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പൊങ്ങച്ചക്കാരനായിട്ടുള്ള ഭർത്താവായിട്ടുള്ള നമ്മളെ അർജുൻ നല്ലോണം പൈസ അങ്ങോട്ട് വാരി വിതർന്നൊക്കെ ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ജാസ്മിന് ഇതൊന്നും പിടിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇംഗ്ലീഷ് വളച്ചും മുടിച്ചും തിരിച്ചും സംസാരിക്കുന്ന ഒരു ഭാര്യയായിട്ടാണല്ലോ ബിഗ് ബോസ് ടാസ്കിൽ ജാസ്മിന് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ഈ ഒരു അഭിനയം എന്തായാലും തകർത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ട് പേരും. എന്തായാലും ശ്രീതുവിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ശ്രീതു കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദനയ്ക്കും ചെറുതായിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, പാട്ട് പാടാനായിട്ടാണ് നന്ദനയ്ക്ക് കൊടുക്കുന്നത്. നന്ദനെ അത് മാക്സിമം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പാട്ട് പാടി കഴിഞ്ഞതിന് ശേഷം, അതായത് ഇവർക്ക് പൈസ കിട്ടണമല്ലോ, ടിപ്പ്, അതിന് വേണ്ടിയിട്ട് അതായത് പൊങ്ങച്ചക്കാരനായിട്ടുള്ള ഭർത്താവിൻ്റെ അടുത്ത് നല്ല രീതിയിൽ തൊടുകയും തലോടുകയൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഇംഗ്ലീഷ് വളച്ചും തിരിച്ചും ഒടിച്ചും പറയുന്ന ജാസ്മിന് ഇതൊന്നും സഹിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം പൊങ്ങച്ചക്കാരൻ്റെ ഭാര്യയാണല്ലോ പുള്ളിക്കാരി. എന്തായാലും ഈ ഒരു ടാസ്ക് വളരെ ഗംഭീരമായിട്ട് വളരെ ഫണ്ണായിട്ടാണ് രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.